ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ latest എപ്പിസോഡിലെ രാഘവേട്ടന്റെ വീട്ടിലേക്ക് രണ്ടാൾക്കാർ വരുന്ന കോളിംഗ് ബെല്ലടിക്കുമ്പോൾ രാഘവേട്ടൻ കതക് തുറന്ന് ആരാന്ന് ചോദിക്കും. ഞങ്ങൾ ഈ വീട് നോക്കാൻ വന്നവരാ. ഈ വീട് വാങ്ങിക്കാൻ പോകുന്നവരാണോ? അല്ല, ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്നവരാ. ഇത് കേൾക്കുന്ന രാഘവേട്ടൻ ഞെട്ടണേ. ശേഷം ഇതേ സമയം വിഷ്ണുവിന്റെ ഓട്ടോയുടെ പൂജയ്ക്കായി അവർ ക്ഷേത്രത്തിൽ വന്നിരിക്കാൻ. തിരുമേനി പൂജ കഴിഞ്ഞു എന്ന് പറയും. ഇനി നമുക്ക് ഓട്ടോ പൂജിക്കാന്ന് പറഞ്ഞ് ഓട്ടോന്റെ അടുത്തേക്ക് പോവാണേ. ഇതേ സമയം ഇവര് പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാഘവേട്ടനും ഭാമയും. നിങ്ങൾ സുബൈർ പറഞ്ഞിട്ട് വന്നതാണോ? അല്ല, ഇതിന്റെ യഥാർത്ഥ ഓണർ പറഞ്ഞിട്ട് വന്നതാ. നിങ്ങൾ ഇപ്പൊ മാറും, ഞങ്ങളോട് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞു. ഇത് കേൾക്കുമ്പോ രാഘവേട്ടൻ ഞെട്ടും ഭാമയും. ഞങ്ങൾ ഇവിടുന്ന് മാറുന്നില്ല, മാറാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇതിന് സുബൈർ അല്ലാതെ വേറൊരു ഓണർ ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല. അതിലവന്മാരുടെ ആ രീതി മാറും. അതെന്താ നിങ്ങൾ മാറാത്തത്? ഭാമയ്ക്കും ഇതെന്ത് കളിയാ, അങ്ങനെ വല്ലവരും എന്ന് പറഞ്ഞാൽ മാറാൻ പറ്റുമോ? സുബൈർ പറയട്ടെ, സുബൈർ പറഞ്ഞാൽ ഞങ്ങൾ മാറിക്കോളാം. അവരൊക്കെ സുബൈർ പറഞ്ഞാലേ നീയൊക്കെ ഇവിടുന്ന് മാറത്തുള്ളൂ. ഇന്ന് ഇന്ന് ഒഴിഞ്ഞോളണം ഇവിടുന്ന്. ഭാമ പറയും, അങ്ങനെ മാറാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. അങ്ങനെ മാറണം എന്നുണ്ടെങ്കിൽ സുബൈർ വന്ന് പറയട്ടെ. അതിലെ ഭാമയുടെ കഴുത്തിനങ്ങ് കയറി പിടിക്കും. വിടടാ എന്ന് പറഞ്ഞ രാഘവേട്ടൻ തടയുന്നുണ്ടെങ്കിലും രാഘവേട്ടനെ വേറൊരുത്തൻ തടഞ്ഞു വെക്കണേ. പറഞ്ഞു കേട്ടില്ലെങ്കിലേ ഞങ്ങൾക്ക് കയ്യാങ്കളി എടുക്കേണ്ടി വരും. ഈ സമയം ഇവിടെ വിഷ്ണു ഇതൊന്നും അറിഞ്ഞിട്ടില്ല അച്ഛനെയും അമ്മേനെയും അവിടെ ആൾക്കാർ ഉപദ്രവിക്കുന്നത്. അവിടെ വിഷ്ണുവിന്റെ ഓട്ടോറിക്ഷ പൂജിക്കണേ. മക്കളും ശാലിനിയും എല്ലാവരും അടുത്തുണ്ട്. അങ്ങനെ തിരുമേനി പൂജിച്ച് കീ കൊടുത്തിട്ട് അവിടുന്ന് പോകും. വിഷ്ണു പറയും, ഇനി സാധാരണക്കാരന്റെ ഓട്ടോ സ്റ്റാൻഡിൽ ഞാനും. എങ്ങനെയുണ്ട് മക്കളെ ഓട്ടോ? പപ്പി പറയും, എനിക്കിഷ്ടപ്പെട്ടു. സത്യ പറയും, എന്റെ പേരിടായിരുന്നു. അപ്പൊ ശാലിനി പറയും, ശ്രീ ഐശ്വര്യം, ഇന്നു മുതല് ഇത് നമ്മുടെ ഐശ്വര്യമായിട്ട് മാറും. ഇനി എങ്ങോട്ടാ നമ്മുടെ യാത്ര? വിഷ്ണു പറയും, അച്ഛനെയും അമ്മേനെയും കാണണം, അവിടുന്ന് അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഓട്ടോ സ്റ്റാൻഡിലേക്ക്. അപ്പൊ എന്റെ ഐശ്വര്യങ്ങൾ ഐശ്വര്യമായിട്ട് കയറിക്കേ. അങ്ങനെ അവര് ഓട്ടോയിൽ കയറി വിഷ്ണു നല്ല പ്രാർത്ഥിച്ചിട്ടാണ് ഓട്ടോ എടുക്കുന്നത്. എല്ലാരും നല്ല ഹാപ്പി ആയിട്ടാണ്. ഇതേ സമയം രാഘവേട്ടനെ അവിടെ ഗുണ്ടകൾ പിടിച്ച് അവിടെയുള്ള ചെയറിലേക്ക് ഉന്തിയിടുക. രാഘവേട്ടാ എന്ന് വിളിച്ച് ഭാമ അവരെ തട്ടിമാറ്റി രാഘവേട്ടന്റെ അടുത്തേക്ക് വരുമ്പോ കയ്യിലുള്ള ബാഗ് താഴെ വീണു പോവാ. അതിലുള്ള പൈസയൊക്കെ താഴെ കിടക്കുമ്പോ അവന്മാര് ആ പൈസ എടുക്കും. അയ്യോ ബാഗ്, എന്റെ പൈസ ഇങ്ങ് താടാ എന്ന് പറഞ്ഞ് ഭാമ വാങ്ങിക്കുമ്പോ അടങ്ങി നിന്നോണം എന്ന് പറഞ്ഞ് ഭാമയുടെ കഴുത്തിന് പിടിച്ച് അമർത്തണേ. ഒരാളെ രാഘവേട്ടനെയും തടഞ്ഞു വെക്കണേ, അനങ്ങി പോവരുത്, ഇന്ന ബാഗ് എന്ന് പറഞ്ഞ് അയാൾ ആ ബാഗും കൊണ്ട് പോവും. രാഘവേട്ടന് എഴുന്നേൽക്കാൻ വയ്യല്ലോ. അങ്ങനെ മറ്റേയാള് ഭാമയോട് പറയും, ഇന്ന് ഈ വീട് ഒഴിഞ്ഞു പോയിക്കൊള്ളണം, ഇല്ലെങ്കിൽ ഇതിനപ്പുറം ഇവിടെ നടക്കും. അപ്പോഴേക്ക് രാഘവേട്ടൻ ഏട്ടാ എന്റെ പൈസ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പോ അവര് രാഘവേട്ടനെ പിടിച്ചുന്തുമ്പോ രാഘവേട്ടൻ നിലത്തേക്ക് വീഴണേ. ഭാമ പേടിച്ച് രാഘവേട്ടന്റെ അടുത്തേക്ക് വരും. ഭാമ നമ്മുടെ പൈസ നോക്ക്. ഭാമ അവരെ നോക്കുമ്പോഴേക്കും അവര് ബൈക്കില് സ്റ്റാർട്ട് ചെയ്ത് പോവാൻ തുടങ്ങണേ. രാഘവേട്ടൻ നിലത്ത് വീണ് കിടക്കുകയാണല്ലോ. രാഘവേട്ടന്റെ അടുത്തേക്ക് വന്ന് രാഘവേട്ടനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഭാമയെ പൈസ, നമ്മുടെ പൈസ. ഭാമ ഇങ്ങനെ നോക്കുമ്പോഴേക്കും അവര് വണ്ടിയിൽ കയറി പോവണേ. എല്ലാം പോയി എന്ന് പറഞ്ഞ് രാഘവേട്ടൻ സങ്കടത്തിൽ കരയാ. ഭാമയും എന്ത് ചെയ്യണം, ആരോട് പറയണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതൊന്നും അറിയാതെ വിഷ്ണുവും ശാലിനിയും മക്കളും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. മക്കള് നന്നായിട്ട് പാട്ടൊക്കെ പാടിയിട്ടാണ് പോകുന്നത്. നോക്ക് വിഷ്ണുവേട്ടാ, അവരുടെ പാട്ടൊക്കെ സന്തോഷം കണ്ടില്ലേ, വലിയ വണ്ടിയാണെന്നാ. വിഷ്ണു പറയും, വലിയ വണ്ടി തന്നെയാ, അത്താഴി പഷ്ണിക്കാരൻ വിഷ്ണുവിന്റെ വലിയ വണ്ടി. ഇതിന്റെ മഹത്വം അറിയണമെങ്കിലേ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നാൽ മതി. അവർക്കിത് വെറും ഒരു വാഹനമല്ല, അവരുടെ ജീവനും ജീവിതമാ. അങ്ങനെ ഇവർ പാട്ടൊക്കെ പാടി അങ്ങോട്ട് പോവാണേ. ഇതേ സമയം രാഘവേട്ടന് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. ഭാമ ഇങ്ങനെ അവിടെ ഇരുന്ന് താഴെ കിടത്തിയിട്ടുണ്ട് രാഘവേട്ടനെ. വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കാം. ഇവിടെ നടന്ന സംഭവം ഒന്നും അറിയാതെ നൂർജഹാൻ ഓട്ടോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ കാഴ്ച കാണുന്നതും നൂറാകെ പേടിച്ച് ഓടി വരും. എന്ത് പറ്റിയതാ സത്യമേ? രണ്ട് ഗുണ്ടകൾ വന്ന് ഞങ്ങളെ തള്ളിയിട്ട് ബാഗും പണവും കൊണ്ട് പോയി മോളെ. നൂർജഹാൻ ഇത് കേട്ട് ഞെട്ടണേ. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോകും. അച്ഛന്റെ അവസ്ഥ കണ്ടിട്ട് രാഘവേട്ട എന്നിങ്ങനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണേ. അപ്പോഴേക്കും നൂർജഹാൻ വെള്ളവുമായിട്ട് അങ്ങോട്ട് വരും. ഭാമ വേഗം വെള്ളം വാങ്ങിച്ച് മുഖത്ത് കുടയാണ്. ചെറുതായിട്ട് ബോധം തെളിയുന്നുണ്ട്. അങ്ങനെ ഭാമയും നൂർജഹാനും മാറി മാറി വിളിക്കുക. അപ്പോഴേക്കും വിഷ്ണു അങ്ങോട്ട് വരും. ശാലിനി ഈ കാഴ്ച കണ്ട് ഞെട്ടും. വിഷ്ണുട്ട അച്ഛൻ. അപ്പോഴേക്കും വിഷ്ണു എന്ന് ഭാമ ഉച്ചത്തിൽ വിളിക്കുമ്പോ വിഷ്ണു ഓടിച്ചെല്ലും. എന്തു പറ്റിയതമ്മേ ശാലിനിയും ചോദിക്കും. അപ്പൊ ഭാമ പറയും, രണ്ട് ഗുണ്ടകൾ വന്ന് പൈസ കൊണ്ടുപോയടാ. ഇത് കേൾക്കുന്ന വിഷ്ണു ശാലിനിയും ഞെട്ടണേ. വിഷ്ണു വേഗം എഴുന്നേ അച്ഛനെ എഴുന്നേൽപ്പിച്ച് തന്റെ മടിയിലേക്ക് ഇരുത്തും. വിഷ്ണുക്കും പരിചയമുള്ള ആരെങ്കിലാണോ അറിയില്ല. രാഘവേട്ടൻ വെള്ളം വെള്ളം എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നൂർജഹാൻ വേഗം വെള്ളം എടുത്തു കൊടുക്കും. അങ്ങനെ ശാലിനി ആ വെള്ളം അച്ഛന് കൊടുക്കണേ. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോ ഭാമ പറയും, ഇല്ലടാ. ശാലിനി പറയും, വിഷ്ണുട്ടാ നമുക്ക് എത്രയും പെട്ടെന്ന് അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അച്ഛാ വേഗം എഴുന്നേൽക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ശാലിനിയും വിഷ്ണുവും നിർബന്ധിക്കുമ്പോ വേണ്ട, എനിക്ക് എങ്ങോട്ടും പോണ്ട, വേണ്ട, എനിക്ക് എന്റെ വീട്ടിൽ പോയാൽ മതി. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിനും ശാലിനിക്കൊക്കെ സങ്കടാവും. എനിക്കിവിടെ നിക്കണ്ടടാ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോടാ എന്നൊക്കെ ഇങ്ങനെ ചങ്ക് പൊട്ടുന്ന രീതിയിലാ രാഘവേട്ടൻ കരഞ്ഞോണ്ട് പറയണത്. ശാലിനി പറയും, അച്ഛാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ഇത് കേസ് കൊടുക്കണം വിഷ്ണുട്ടാ, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. രാഘവേട്ടൻ പറയും, ഇല്ല ഞാൻ ഒരിടത്തേക്കില്ല, എന്നെ ആരും എങ്ങോട്ടും കൊണ്ടുപോകാൻ നോക്കണ്ട. എടാ വിഷ്ണു, എന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോടാ, അത് ഞാൻ വെച്ച വീടാ, അവിടെ എന്നെ ആരും ഉപദ്രവിക്കത്തില്ലടാ, എനിക്ക് ആരെയും പേടിക്കാൻ വേണ്ട, അത് എന്റെ വീടാടാ, മക്കളെ എന്റെ വീടാ എന്നിങ്ങനെ ശാലിനിയോടും വിഷ്ണുവിനോടും അവരുടെ കൈ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയണേ. ഇത് കേട്ട് അവരും കരയണേ. ഭാമ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് രാഘവേട്ടാന്ന്. കുട്ടികൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിലോടെ നിൽക്കണേ. വിഷ്ണു ആണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ്. ആ പൈസ മോഷ്ടിച്ചവരെ വിഷ്ണു അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലാണ്. അവിടെ ശ്യാമ എന്തോ തുന്നിക്കൊണ്ടിരിക്കുമ്പോ രാജചേച്ചി ഉണ്ട്. രാജചേച്ചി ഇനി ഇങ്ങോട്ട് കാണില്ലെന്നാ കരുതിയത്. രാജചേച്ചി പറയും, വീട്ടിലെ ബുദ്ധിമുട്ട് തന്നാ പിന്നെ എന്ത് ചെയ്യാനാ. അപ്പോ ശ്യാമയുടെ ഫോണിലേക്ക് ഒരു കോള് വരും. ഇത് ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നാ വിളിക്കുന്നത്. എന്താ സാറേ, രോഹിത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലേ? അയാളെവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ജാമ്യത്തിന് ഇറക്കാൻ ആരും വന്നില്ലല്ലോ. എനിക്ക് സത്യാമ്മയുടെ കുടുംബമായിട്ട് നല്ലൊരു ബന്ധം മുന്നേ ഉണ്ടായതുകൊണ്ടാ ഇപ്പൊ ഈ വിളിക്കുന്നത്. ശ്യാമ അങ്ങ് ഞെട്ടും. അല്ല സാർ, ജാമ്യം കിട്ടുമോ? അപ്പൊ അയാൾ പറയും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നോണ്ട് ജാമ്യം കിട്ടുമെന്ന് ചോദിച്ചാ ജാമ്യം എന്താ, നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ വണ്ടി വിളിച്ച് കൊണ്ടുതരുമോ? സോറി സാർ, ഞാൻ ഉടനെ വന്നോളാം. പെട്ടെന്ന് വന്നൊരു വക്കീലിനെ ഏർപ്പാടാക്കിയാലേ കോടതിയിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് ജാമ്യം കിട്ടും, ഇല്ലെങ്കിൽ കേസ് തിരിയും, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എത്രയും പെട്ടെന്ന് വരാം സാർ എന്ന് പറഞ്ഞ് ശ്യാമ കോള് കട്ട് ചെയ്ത് ശാലിനിയെ വിളിക്കുക. അപ്പോഴേക്കും ശാരദാമ്മ അങ്ങോട്ട് വരും. എന്താ മോളെ, ആരാ വിളിച്ചത്? സ്റ്റേഷനിൽ അമ്മേ രോഹിത്തിനെ ജാമ്യത്തിലിറക്കുന്ന കാര്യം പറയാനാ വിളിച്ചത്. അത് കേൾക്കുമ്പോ അതാണ് സംഭവം എന്ന് പറയുമ്പോ ശാരദാമ്മ തല താഴ്ത്തും. കുഞ്ഞേച്ചി വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല. അമ്മേ, കുഞ്ഞേച്ചിക്ക് വേറെ നമ്പർ വല്ലതും ഉണ്ടോ? അവള് വല്ല മീറ്റിംഗിലായിരിക്കും. പിന്നെയുള്ളത് അനുവിന്റെ നമ്പറാ. മീറ്റിംഗിലാണെങ്കിൽ അനുവിനൊപ്പം ശാലിനിയും ഉണ്ടാകും. പിന്നെ അത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ശ്യാമയുടെ സ്വഭാവം മാറും. അല്ലെങ്കിൽ എന്റെ ഒരു കാര്യത്തിന് ആരെങ്കിലും വിളിച്ചാ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ. എനിക്ക് വേണ്ടി ഓടാൻ ഇവിടെ ആർക്കെങ്കിലും സമയമുണ്ടോ? ശാരദാമ്മയ്ക്ക് നീ എന്തൊക്കെയാടി പറയുന്നത്? നിനക്ക് വേണ്ടി ഞങ്ങളാരൊന്നും ചെയ്തില്ലേ? പിന്നെ നീ ഇപ്പൊ ജാമ്യത്തിൽ ഇറക്കണമെന്ന് പറയുന്നവൻ നിന്നോടും മറ്റുള്ളവരോടും ഏത് രീതിയിലാ പെരുമാറിയത് നീ ഒന്ന് ഓർത്തു നോക്കിയേ. എന്തെങ്കിലും ഒരു നല്ല വാക്ക് ഈ അടുത്ത കാലത്തെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് കാണിക്കാത്ത മര്യാദ അവൻ മറ്റുള്ളവരോട് കാണിക്കും. ശ്യാമറി രോഹിത് എന്ത് കുറ്റം വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ എനിക്ക് അയാളെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. കാരണം എന്താ, എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാ രോഹിത്. ശാലിനി ഈ സമയത്ത് അവിടെ രാഘവേട്ടന്റെയും ഭാമയുടെയും കൂടെയാണ്. രാഘവേട്ടൻ ഇപ്പോഴും ബോധമൊന്നും വന്നിട്ടില്ല. ശാലിനി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ ആ താലി കൈ പിടിച്ചുകൊണ്ട് ശാരദാമ്മയോട് പറയും, എനിക്ക് ഇതൊന്നും മറക്കാൻ കഴിയില്ല. ശാരദാമ്മ പറയും, എത്ര പെട്ടെന്നാ ശ്യാമേ നീ നിന്റെ വാക്കിലും സ്വഭാവത്തിലൊക്കെ മാറ്റം വരുത്തുന്നത്? സ്ഥിരതയുള്ളൊരു തീരുമാനം നിനക്കില്ല. ശ്യാമ പറയും, എനിക്കെന്റെ ജീവിതത്തിന് സ്ഥിരതയില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ വളർത്തിയത്? ജനിപ്പിച്ചപ്പോ തന്നെ അങ്ങ് കൊന്നു കളഞ്ഞാ പോരായിരുന്നോ? എങ്കിൽ ഞാൻ ഈ കഷ്ടപ്പാടൊന്നും സഹിക്കേണ്ടിയില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് കരയുമ്പോ ശാരദാമ്മ പറയും, നീ തന്നെ ഇത് പറയണം. എന്റെ മക്കളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ലാളിച്ചത് നിന്നെ തന്നെ, സ്നേഹിച്ചിട്ടേ ഉള്ളൂ അന്നും ഇന്നും എന്നും. കൊന്നു കളഞ്ഞാ പോരെ, എന്തിനാ വളർത്തിയെന്നൊക്കെ എന്റെ മോളിപ്പോ ചോദിച്ചില്ലേ? അതിനുത്തരം കിട്ടാൻ വേറെ എങ്ങോട്ടും പോണ്ട. എങ്ങനെ എന്റെ മോളെ ഇപ്പൊ നിൽക്കുന്ന ഈ നിലയിലെത്തിയെന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാ മതി. അപ്പൊ കിട്ടിക്കോളും മോള് ചോദിച്ച എല്ലാ ചോദ്യത്തിനുള്ള മറുപടി. പിന്നെ രോഹിത് കിട്ടിയ താലിയുടെ മഹത്വമൊന്നും നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ട. അതിന്റെ മഹത്വം അവനറിയായിരുന്നെങ്കിൽ അവനീ പണിക്ക് നിൽക്കില്ലായിരുന്നല്ലോ. പൊക്കോ, പോയ അവന് ജാമ്യത്തിൽ ഇറക്കാൻ നോക്ക്. ഇറക്കിക്കൊണ്ട് വരുന്ന പിറ്റേ ദിവസം തന്നെ അവൻ വീണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ നോക്കും. കാരണം അവൻ ഇതൊക്കെ ഒരു നേരം പോക്കാ. നിനക്കിതൊരു സ്ഥിരം പണിയായി മാറരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് ശാരദാമ്മ എവിടുന്ന് പോകും. രാജേച്ചിക്ക് എന്ത് പറഞ്ഞാണ് ശ്യാമയെ സമാധാനിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. ശ്യാമ ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കണേ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു എന്ത് ചെയ്യണമെന്നറിയാതെ നല്ല ദേഷ്യത്തിൽ നിൽക്കുക. ആരാ ഇതിന്റെ പിന്നില് എന്നൊന്നും അറിയില്ല. ടെൻഷനോട് കൂടി ഇങ്ങനെ നടക്കുമ്പോ അങ്ങോട്ടൊരു ഡോക്ടർ വരും. എന്താ ഉണ്ടായത്? വിഷ്ണു പറയും, ഞാനും വൈഫും ഇവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അക്രമികളെ അച്ഛനെ തള്ളിയിട്ടു. ഞാൻ വരുമ്പോ അച്ഛൻ താഴെ കിടക്കാണ്. ഡോക്ടർ വരൂ, അച്ഛനകത്താ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. ഭാമ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് രാഘവേട്ടാ എന്ന് നോക്കുമ്പോ നല്ല മേലുവേദനയാ ഭാമേ. അപ്പോഴേക്കാ വിഷ്ണു ഡോക്ടറായിട്ട് വരുന്നത്. അങ്ങനെ ഡോക്ടർ വന്ന് പരിശോധിച്ച് മരുന്നൊക്കെ കൊടുക്കണേ. ഈ മരുന്ന് വാങ്ങിച്ചു കൊടുക്കൂ. ഭാമയ്ക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടറെ? ശരിക്കും തലയിടിച്ചാ വീണത്. ഡോക്ടർ പറയും, ഈ മരുന്ന് കൊടുക്കോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഭാമ പറയും, ഡോക്ടർ പറഞ്ഞതുപോലെ ഹൈദരാബാദിലേക്ക് ചികിത്സയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങൾ. അതിനുള്ള പണവും കണ്ടെത്തിയതാ. പക്ഷേ അതിങ്ങനൊരു ദുരന്തത്തിൽ അവസാനിച്ചു. ഡോക്ടർ പറയും, ഇപ്പോഴത്തെ മാനസികാവസ്ഥയിലെ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കാത്തതാ നല്ലത്. എന്തായാലും ഇപ്പൊ തന്ന മരുന്നൊക്കെ കണ്ടിന്യൂ ചെയ്യൂ, പോകുന്ന കാര്യം ഞാൻ പറയാം. അത് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോവാണ്. അങ്ങനെ ഡോക്ടറെ വിഷ്ണു അവിടുന്ന് പറഞ്ഞേക്കും, നന്ദിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭാമ വീണ്ടും വേദനയെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കും. കുഴപ്പമില്ല, മരുന്ന് തന്നില്ലേ, അത് കുടിക്കാം. ശാലിനി ഇങ്ങ് വാ മോളെ, അവരെ പോലീസ് പിടിച്ചു മോളെ. അതാരായാലും നമുക്ക് കണ്ടുപിടിക്കാച്ചാ. പണം അങ്ങനെ നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. വീട്ടിൽ കയറിയിട്ട് അവന്മാരെ അങ്ങനെ രക്ഷപ്പെടാൻ വിട്ടൂടാ. അപ്പോ നൂർജഹാൻ അവിടുന്ന് പോവാണ്. വിഷ്ണു പറയും, അമ്മയെ നമുക്ക് പോയൊരു കംപ്ലൈന്റ് കൊടുക്കാം, സ്ഥിരം ലിസ്റ്റിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും ചെയ്തിരിക്കുക. അപ്പൊ ഭാമ പറയും, എടാ ഈ വീടിന്റെ ഹൗസ് ഓണർ പറഞ്ഞിട്ടാ വന്നതെന്ന് അവര് പറഞ്ഞത്. ഇത് നൂർജഹാൻ അപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. നൂറും ഞെട്ടും, അതുപോലെ വിഷ്ണു ശാലിനിയും. അപ്പൊ ഭാമ പറയും, സുബൈർ പറയട്ടെ, അപ്പൊ ഞങ്ങൾ മാറാന്ന് പറഞ്ഞപ്പോഴാ അവരുപദ്രവം തുടങ്ങിയത്. ശാലിനി പറയും, എന്തായാലും ഇതങ്ങനെ വിട്ടാ പറ്റില്ല, ഗുണ്ടകളെ പേടിച്ച് നാടുവിടാൻ പറ്റില്ലല്ലോ. വിഷ്ണുവേട്ടാ എത്രയും പെട്ടെന്ന് നമുക്ക് കംപ്ലൈന്റ് കൊടുക്കണം. അപ്പോഴും രാഘവേട്ടൻ പറയും, മോളെ എന്നെ ഇനി ഇവിടെ നിർത്തല്ലേ, എന്നെ എന്റെ വീട്ടിൽ കൊണ്ടുപോയാക്ക്.
അവിടുന്ന് പോന്നതാ എല്ലാത്തിനും കാരണം. എടാ മക്കളെ, എന്നെ വീട്ടിൽ കൊണ്ടാക്കുവോ എന്നൊക്കെ ഇങ്ങനെ ദയനീയമായി ചോദിക്കുമ്പോ അവർക്ക് മറുപടി പറയാനാവാതെ നിൽക്കണേ. നൂർജഹാനെ നസീറാണിത് ചെയ്തതെന്ന് നല്ല സംശയമുണ്ട്. അവിടുന്ന് നൂർജഹാൻ പോകും. അങ്ങനെ നൂറ് വിചാരിക്കണേ ഈ വീടിന്റെ ഹൗസ് ഓണർ പറഞ്ഞിട്ടാ വന്നതെന്നാ അവന്മാര് പറഞ്ഞത്, അപ്പോഴാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞേ നൂറ് ഓട്ടോ വിളിക്കാൻ പോയപ്പോ വന്ന ആൾക്കാരെ നൂർജഹാൻ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അതിനുശേഷമുള്ള ഒരു കിടിലം പ്രമോണ് വന്നിട്ടുള്ളത്. അങ്ങനെ സത്യാമ്മയും വിഷ്ണുവും കൂടെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൊടുക്കാനായിട്ട് പോകുമ്പോഴായിരിക്കും അവിടുത്തെ സെല്ലിലെ രോഹിത് കിടക്കുന്നത് കാണുന്നത്. സത്യാമ്മയെ കാണുന്നതും രോഹിത് വേഗം അങ്ങോട്ട് മറഞ്ഞു നിൽക്കണേ എന്നാ ഭാമയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഭാമ രോഹിത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, നീ എത്ര അകന്നു നിന്നാലും എത്ര ഒളിഞ്ഞു നിന്നാലും എന്റെ ശാപത്തിന്റെ തേച്ചുകളയിൽ നിന്നും നിനക്ക് മോചനം ഉണ്ടാവില്ല രോഹിത്തെ. രോഹിത്തിന്റെ മുഖത്ത് ഇപ്പോ ആ ഒരു അഹങ്കാരമൊന്നുമില്ല, ഒരു പാവം, അതായത് പഴയ രോഹിത്തായി മാറി തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് സുസ്മിതയുടെ വീട്ടില് ഉപേന്ദ്രനും ബോസും കൂടെ ഉണ്ട്. ഉപേന്ദ്രൻ പറയും, അവനെ ഇറക്കണ്ടേടോ. അപ്പോ ബോസ് പറയണേ, ഇനി അവിടെ ഒരു ബിസിനസ് നടക്കില്ലടോ, കിടക്കട്ടെ കുറച്ചു നാളാ ആ സെല്ലിനകത്ത്. ഈ സമയത്ത് സുസ്മിതയും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോ പിന്നീട് കാണിക്കുന്നത് രോഹിത് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണേ, സഹായിക്കാൻ രക്ഷിക്കാൻ ആരും വരുന്നില്ലല്ലോ. അപ്പോ ശ്യാമ അങ്ങോട്ട് വരും. രോഹിത്തെ, രോഹിത്, നിന്റെ നന്മയല്ല അവരാഗ്രഹിച്ചത്, സത്യമ്മയുടെ കുടുംബം നശിപ്പിക്കണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിപ്പോ രോഹിത്തിന് മനസ്സിലായിട്ടില്ലേ? എങ്കിൽ മനസ്സിലാക്ക്. കണ്ടോ, ഇത്രയും നേരം ഇവിടെ കിടന്നിട്ടും അവരറിഞ്ഞതല്ലേ, എന്നിട്ടൊന്ന് വന്നു നോക്കിയോ എന്നൊക്കെ പറയുമ്പോ രോഹിത്തിനും ചിലതൊക്കെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും രോഹിത്തിന് മാറാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് ഈ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.